നമസ്കാരം. വിഴിഞ്ഞം പദ്ധതിയുടെ തുടക്കത്തിൽ അദാനി ഗ്രൂപ്പിനെ തള്ളിപ്പറഞ്ഞവരായിരുന്നു CPM. എന്നാൽ പദ്ധതി യാഥാർത്ഥ്യമായപ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള തത്രപ്പാടിലാണ് അണികളും നേതാക്കളും. വിഴിഞ്ഞം പദ്ധതി തടയാൻ CPM ശ്രമിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകൾ കൊണ്ടാണ് ഇന്ന് ഇത് യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖ വികസനത്തിന് പുറമെ കൂടുതൽ നിക്ഷേപം നടത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് അദാനി ഗ്രൂപ്പ്. വിഴിഞ്ഞത്ത് ക്രൂസ് ടെർമിനൽ, കപ്പലുകൾക്ക് ഇന്ധനം നിറയ്ക്കാനുള്ള ബങ്കറിംഗ് യൂണിറ്റ്, ഫിഷിംഗ് ഹാർബർ, അനുബന്ധ വികസനവുമായി cement grinding plant, sea food park തുടങ്ങിയ പദ്ധതികളാണ് അദാനി ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തുറമുഖത്തിന്റെ അടുത്ത 3 ഘട്ടങ്ങൾ 4 വർഷം കൊണ്ട് പൂർത്തിയാകും. ഇതിനു പുറമെയാണ് അടുത്ത ഘട്ടത്തിൽ വികസനമെന്ന നിലയിൽ മറ്റു നിക്ഷേപങ്ങളും എത്തുക. വിഴിഞ്ഞത്തിന്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇത്തരമൊരു നീക്കം അദാനി നടത്തുന്നത്. അടുത്ത 3 ഘട്ടങ്ങൾക്ക് വേണ്ടി 10,000 രൂപയുടെ നിക്ഷേപമാണ് കമ്പനി ആദ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ പുതുക്കിയ പദ്ധതി പ്രകാരം 20,000 കോടി രൂപ നിക്ഷേപിക്കുമെന്ന് കഴിഞ്ഞ ദിവസം മദർഷിപ്പിന് സ്വീകരണം നൽകിയ കരൺ അദാനി വെളിപ്പെടുത്തിയിരുന്നു. 20 ലക്ഷം ടൺ ശേഷിയുള്ള സിമന്റ് ഗ്രൈൻഡിംഗ് പ്ലാന്റാണ് വിഴിഞ്ഞം പദ്ധതി പ്രദേശത്തേക്ക് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്. സിമന്റ് നിർമ്മാണത്തിന് വേണ്ട വിവിധ ഘടകങ്ങൾ ഇവിടെ എത്തിച്ച് പൊടിച്ച് മിശ്രണം ചെയ്യുന്ന യൂണിറ്റാണ് ഗ്രൈൻഡിംഗ് പ്ലാന്റ്. അതേസമയം തുറമുഖത്തിന്റെ ശേഷിയും ഭാവിയിൽ വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തൽ. 10 ലക്ഷം TEU container ശേഷിയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ടത്തിൽ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ട്രയൽ റൺ പൂർത്തിയാക്കി ഒന്നാം ഘട്ടം വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങുമ്പോൾ 15 ലക്ഷം TEU കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുമെന്നാണ് കരൺ അദാനി വ്യക്തമാക്കിയിരിക്കുന്നത്. 2047-ൽ പൂർത്തിയാകാൻ നിശ്ചയിച്ചിരുന്ന പദ്ധതിയുടെ ബാക്കി 3 ഘട്ടങ്ങൾ ആഗോള രംഗത്തെ സാധ്യത കണക്കിലെടുത്ത് 2028-നുള്ളിൽ തന്നെ നടപ്പാക്കാൻ സംസ്ഥാന സർക്കാരുമായി ധാരണയിലെത്തിയിരുന്നു. 30 ലക്ഷം TEU ശേഷിയാണ് 4 ഘട്ടങ്ങളിലായി വിഴിഞ്ഞത്ത് നിശ്ചയിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ പുറത്തുവരുന്ന വിവരമനുസരിച്ച് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആകെ ശേഷി 50 ലക്ഷം TEU ആയി ഉയർന്നേക്കും. ഒന്നാം ഘട്ടത്തിൽ 3 കിലോമീറ്റർ നീളമുള്ള പുലിമൂട്ടും 800 മീറ്റർ ബർത്തുമാണ് നിർമ്മിച്ചത്. അടുത്ത ഘട്ടങ്ങളിലായി പുലിമൂട്ടിന്റെ നീളം 4 കിലോമീറ്ററായും ബർത്ത് 2 കിലോമീറ്ററായും നീട്ടും. പരിസ്ഥിതി അനുമതി ലഭിച്ചാൽ ഒക്ടോബറിൽ തന്നെ ഇതിന്റെ നിർമ്മാണം തുടങ്ങും. നിലവിൽ 2000-ലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്നും ഭാവി വികസനം പൂർത്തിയാകുമ്പോൾ 5500 തൊഴിലവസരങ്ങൾ കൂടി ഉണ്ടാകുമെന്നും കരൺ അദാനി വിശദീകരിച്ചിരുന്നു. വിഴിഞ്ഞം തുറമുഖം രാജ്യത്തെ ചരക്കു നീക്കത്തിൽ വലിയ നേട്ടമാണ് സൃഷ്ടിക്കുക. ഇന്ത്യയിലേക്കുള്ള കണ്ടെയ്നറുകൾ കൊളംബോ ഉൾപ്പെടെ തുറമുഖങ്ങളിലേക്ക് മദർഷിപ്പുകളിൽ എത്തുകയും അവിടെ നിന്ന് ഇന്ത്യൻ തുറമുഖങ്ങളിൽ നങ്കൂരമിടാൻ കഴിയുന്ന കപ്പലുകളിൽ കയറ്റി എത്തിക്കുകയുമാണ് ചെയ്യുന്നത്. നിലവിൽ ലോകത്തിലെ ഏറ്റവും നീളമുള്ള ചരക്ക് കപ്പലുകൾക്ക് പോലും വിഴിഞ്ഞത്ത് അടുക്കാനും കണ്ടെയ്നറുകൾ ഇറക്കാനും കഴിയും. ഇവിടെ ഇറക്കുന്ന കണ്ടെയ്നറുകൾ ഇന്ത്യയിലെയും അയൽ രാജ്യങ്ങളിലെയും തുറമുഖങ്ങളിലേക്ക് ചെറിയ കപ്പലുകളിൽ എത്തിക്കാനുമാവും.
5 ഘട്ടങ്ങളിലായി നിർമ്മിക്കുന്ന തുറമുഖത്തിന്റെ അടുത്ത ഘട്ടം പൂർത്തിയാകുന്നതോടെ ഒരേ സമയം 5 കണ്ടെയ്നർ കപ്പലുകൾക്ക് വിഴിഞ്ഞത്തെത്തി കണ്ടെയ്നർ കയറ്റിയിറക്ക് നടത്താൻ കഴിയും. തുറമുഖം പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകുന്നതോടെ രാജ്യത്തെ കണ്ടെയ്നർ നീക്കത്തിന്റെ കേന്ദ്രമായി കേരളം മാറുമെന്നും കണക്കുകൂട്ടലുണ്ട്. തുറമുഖം വഴി ചരക്കിറക്കുമ്പോൾ അതിന്റെ മൂല്യത്തിന്മേൽ ഇന്റഗ്രേറ്റഡ് GST കൂടി കസ്റ്റംസ് വിഭാഗം ഈടാക്കും. ഇതിന്റെ പകുതി സംസ്ഥാനത്തിന് ലഭിക്കുമെന്നതാണ് പ്രധാന വരുമാനം. ഇതിനു പുറമെ ചരക്കുകൾ ലോഡ് ചെയ്യുന്നതിനും അൺലോഡ് ചെയ്യുന്നതിനുമുള്ള ഫീസുമായി ബന്ധപ്പെട്ട നികുതിയും ലഭിക്കും. തുറമുഖം കപ്പലുകൾക്ക് നൽകുന്ന മറ്റു സേവനങ്ങളുടെ ഫീസിലും നികുതി നേട്ടമുണ്ട്. കപ്പലുകൾ തുറമുഖത്ത് ഇന്ധനം നിറയ്ക്കുകയാണെങ്കിൽ അതിന്റെ നികുതിയും സംസ്ഥാനം പ്രതീക്ഷിക്കുന്നുണ്ട്. വലിയ കപ്പലിൽ എത്തിക്കുന്ന ചരക്ക് ക്രെയിനുകൾ ഉപയോഗിച്ച് ചെറിയ കപ്പലുകളിലേക്ക് മാറ്റി മറ്റു തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകാനാണ് ഇപ്പോൾ കഴിയുക. തുറമുഖവുമായി ബന്ധിപ്പിച്ച റെയിൽ റോഡ് കണക്ടിവിറ്റി ഇല്ലാത്തതിനാൽ കരമാർഗമുള്ള കണ്ടെയ്നർ നീക്കം സാധ്യമാവില്ല. റോഡ് റെയിൽപാത നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാകുമെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.